शुक्लाम्बरधरं विष्णुं शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये।
ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ ഞാൻ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതും അപ്പോൾ തിങ്കളാഴ്ച വ്രതത്തിൽ ഞാൻ എന്തൊക്കെയാണ് പാലിക്കുന്നതും എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ആഷാഢമാസത്തിലെ കാർത്തിക നാളും തിങ്കളും കൂടെ ഒരുമിച്ച് വരുന്ന ദിവസമാണ്. നല്ല വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അതേപോലെ തന്നെ വിശിഷ്ട ദിവസവും കൂടാണ് കേട്ടോ. അതായത് നമ്മൾ ഭഗവാന്റെ ദിവസം, ശിവഭഗവാന്റെ ദിവസമാണല്ലോ തിങ്കൾ ദിവസം. അപ്പോൾ തിങ്കളാഴ്ച വ്രതമൊക്കെ എടുക്കുന്ന സാധാരണ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്ന് സുബ്രഹ്മണ്യ ഭഗവാന്റെ ദിവസവും കൂടാണ് കേട്ടോ. അപ്പോൾ ഇവരെ രണ്ട് പേരെയും നമ്മൾ ധ്യാനിച്ച് അവരെ പ്രാർത്ഥിച്ച് പൂജിച്ച് കീർത്തനങ്ങളൊക്കെ ചൊല്ലുവാണെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറയണം, തീർച്ചയായും അത് നടത്തിത്തരും കേട്ടോ. അത്രയ്ക്കും എനിക്ക് വിശ്വാസമാണ്. അതുപോലെ തന്നെ എനിക്ക് അനുഭവങ്ങളും. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച വ്രതമാണ് എനിക്ക്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ഞാൻ വ്രതം നോക്കാറുണ്ട് കേട്ടോ. അത് ഒന്നും രണ്ടും മാസമൊന്നുമല്ല, പന്ത്രണ്ട് വർഷത്തോളമായി ഞാൻ എല്ലാ തിങ്കളാഴ്ചയും വ്രതം എടുക്കും. അപ്പോൾ പിരീഡ് സമയത്തൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. പിരീഡ് സമയത്ത് പക്ഷേ ഒരു നേരമേ അരിയാഹാരം കഴിക്കാറുള്ളൂ. അപ്പോഴും ഞാൻ ഒരു നേരം അരിയാഹാരം കഴിക്കാറുള്ളൂ. ഉച്ചയ്ക്ക് നമ്മൾ അരിയാഹാരം കഴിക്കാം, പക്ഷേ ഞാൻ കഴിക്കാറില്ല. വൈകിട്ട് നമ്മൾ ഭഗവാന്റെ ശിവഭഗവാന്റെ സ്തോത്രങ്ങളെല്ലാം വിളക്ക് കൊളുത്തി ചൊല്ലിയതിന് ശേഷം മാത്രമേ ഞാൻ അരിയാഹാരം എല്ലാ തിങ്കളാഴ്ചയും കഴിക്കാറുള്ളൂ. അതിപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി ഞാൻ ആ പതിവ് തന്നെയാണ് ഇപ്പം ശീലമാക്കിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് സാധാരണ പോലെ നാല് പത്തൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് തൂത്തുവാരി തുടച്ച് പിന്നെ ചായയൊക്കെ കുടിച്ച് സൂര്യ നമസ്കാരമൊക്കെ എടുത്ത് കുളിച്ച് വന്ന് വിളക്ക് കത്തിച്ചിട്ട് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓം സർവമംഗള മാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ ഇത് ചൊല്ലിയാൽ നിങ്ങളുടെ ഏത് മനസ്സിലെ ആഗ്രഹങ്ങളും ഭഗവദേവി സാധിച്ചു തരുന്നതാണ്. അതും സരസ്വതി യാമത്തിൽ തന്നെ പറയണം, ഇല്ലെങ്കിൽ അത് ഏക്കത്തില്ല കേട്ടോ. അത് അമ്പത്തെട്ട് ദിവസം മുടങ്ങാതെ ചെയ്യണം, ഒരു ദിവസം പോലും മുടങ്ങിക്കൂടാ. പിരീഡ് സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പൂജാമുറിയിലൊന്നും കയറണ്ട, ബെഡിൽ തന്നെ എഴുന്നേറ്റിരുന്നിട്ട് നമ്മളിത് ഇരുപത്തൊന്ന് പ്രാവശ്യം ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് ചൊല്ലിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്തു. പിന്നെ ഭഗവാന്റെ സ്തോത്രം, ശിവഭഗവാന്റെ സ്തോത്രങ്ങൾ ചൊല്ലി, അഷ്ടോത്തരം ചൊല്ലി, പിന്നെ കുറച്ച് നേരം രാമായണമൊക്കെ വായിച്ചു. അത് കഴിഞ്ഞിട്ട് കൂവളത്തിൻ്റെ ഇല പറിച്ച് ഞാൻ മാല കെട്ടിയിടാറുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും മാല കെട്ടിയിടും. അല്ലെങ്കിൽ മാല കെട്ടാൻ പറ്റാത്ത സമയമാണെങ്കിൽ ഒരു ഇലയാണെങ്കിലും കൊണ്ട് ഭഗവാന് ഞാൻ സമർപ്പിക്കും. എന്നിട്ട് ഞാൻ എല്ലാ തിങ്കളാഴ്ചയും വൈകിട്ടും കൂവളത്തറയിൽ വിളക്ക് കൊളുത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം രാവിലെ ആ സമയത്ത് മഴയായതുകൊണ്ട് ഞാൻ രാവിലെ അടുക്കളയിലെ പകുതി ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് ഇല പറിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ കൂവളത്തിൻ്റെ ഇല ഞങ്ങൾക്ക് ഇവിടെ കൂവളത്തറയുണ്ട് കേട്ടോ. വലിയ കൂവളമായിരുന്നു. വർഷം ഒരു പത്ത് നൂറ് വർഷത്തെ കൂവളത്തറ കൂവളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൂടോട് ചുവടോടെ തന്നെ ഒരു മഴ വന്നപ്പോഴത്തേക്ക് അത് പോയി. പിന്നീട് ആ തറയിൽ തന്നെ കിളിച്ച് വന്ന മരമാണിത് കേട്ടോ. അപ്പം ഞാൻ അന്ന് ഇന്നും ഇത് അശുദ്ധ സമയത്തൊന്നും നമ്മളങ്ങോട്ട് പോകാറില്ല. വേറെ ആൾക്കാർ വന്നാലും നമ്മൾ ഇലയൊക്കെ ചോദിച്ചു വന്നാലും നമ്മൾ തന്നെയാണ് പറിച്ചു കൊടുക്കുന്നത്. ആരെയും കൊണ്ട് തൊടാനൊന്നും സമ്മതിക്കത്തില്ല. പിന്നെ കുളിക്കാതെ പോയി തൊടത്തില്ല. പിന്നെ എല്ലാ തിങ്കളാഴ്ചയും നമ്മളവിടെ വിളക്കൊക്കെ കൊളുത്തി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്നാഴ്ച കൊണ്ട് മഴയായതുകൊണ്ടാണ് ഇവിടെ എല്ലാം കാട കാടും പോച്ചയൊക്കെ ആയത്. ഇപ്പോൾ എല്ലാം ഇനിയിപ്പോൾ നല്ല വെയിൽ വരുമ്പം വേണം എല്ലായിടത്തും വൃത്തിയാക്കി ഇടാൻ. അപ്പോൾ കുറേ കൂവളത്തിൻ്റെ ഇല പറിച്ച് കേട്ടോ. അപ്പോൾ നല്ലതാണ് കൂവളത്തിൻ്റെ. ചേട്ടന് ഷുഗറിൻ്റെ അസുഖമുള്ളതുകൊണ്ട് എന്നും ഒരു കിളുന്ന കൂവളത്തിൻ്റെ ഇല വെറും വയറ്റിൽ കഴിക്കാറുണ്ട് കേട്ടോ. ഏതായാലും ഷുഗറൊന്നും കൂടത്തില്ല, നല്ല ഒരു ഔഷധമാണ് കേട്ടോ. പിന്നെ ഞാൻ കൂവളത്തിൻ്റെ ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് നമുക്കിനി മാല കെട്ടിയിടാം കേട്ടോ. അതുപോലെ തന്നെ രണ്ട് മൂന്ന് തിങ്കളാഴ്ച ഞാൻ വിളക്ക് കൊളുത്താൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ ഞങ്ങളുടെ പടിയുടെ മുറ്റത്തിറങ്ങുന്നപ്പോൾ തന്നെ ചെറിയ ഒരു പാമ്പ് വരും കേട്ടോ. ഒരു ശംഖ് വരയാനാന്ന് തോന്നുന്ന ഒരു കറുപ്പ് ചെറുത്. പക്ഷേ നമ്മളെ ഒന്ന് കാണിച്ചിട്ട് പെട്ടെന്ന് എവിടെ പോയെന്ന് നമുക്കറിയത്തില്ല, അന്നേരം തന്നെ പോകും. പിന്നെ അന്നേരത്തേക്ക് നമുക്ക് മനസ്സിലാവും വിളക്ക് കത്തിക്കാത്തതുകൊണ്ടാന്ന്. പിന്നെ ഓടിപ്പോയി വിളക്ക് കത്തിക്കും കേട്ടോ. പിന്നെ കുറേ നാൾ വരാറില്ല. അതുപോലെ തന്നെ എനിക്ക് എന്ത് വലിയ അസുഖം വന്നെന്ന് പറഞ്ഞാലും ശരി, ഞാൻ ചെയ്യുന്നത് എല്ലാ തിങ്കളാഴ്ചയും എഴുതത്തില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ അത് സാധിച്ചു തരാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന വിദ്യയാണിത് കേട്ടോ. ഒന്നെങ്കിലും മാല കെട്ടിയിടും, കൂവളത്തിൻ്റെ മാല, അല്ലെങ്കിൽ മറ്റു ഭഗവാന്മാർക്കും ദേവിമാർക്കും ഞാൻ അരളിപ്പൂവോ റോസാപ്പൂവോ എന്തെങ്കിലും വാങ്ങിച്ച് ഞാൻ മാല കെട്ടി ഇടും. വാങ്ങിച്ച് കൊടുക്കാറില്ല, ഞാൻ തന്നെ വാങ്ങി ഞാൻ തന്നെ പൂ വാങ്ങിച്ച് കെട്ടി ഇടാറാണ് പതിവെങ്കിൽ എനിക്ക് മനസ്സിനൊരു തൃപ്തി വരത്തുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മനസ്സിന് തൃപ്തിയും വരും, സമാധാനവും വരും, അതുകൊണ്ട് മനസ്സിനൊരു സന്തോഷവും വരും കേട്ടോ. ഭഗവാനായിട്ട് നമ്മൾ കൂടുതലങ്ങ് അടുക്കുന്ന പോലെ തോന്നും നമുക്ക്. അതുപോലെ തന്നെ ഞാൻ ചെയ്യാറുള്ള പതിവ് എന്തെന്ന് വെച്ചാൽ, ഒരു പേപ്പർ എടുത്തിട്ട് ഞാൻ നൂറ്റിയെട്ട് പ്രാവശ്യം നമശിവായ പേന കൊണ്ട് പേപ്പറിനകത്ത് എഴുതി മടക്കി ഭഗവാന്റെ അടുത്ത് വെക്കും. എന്നിട്ടത് ഏറ്റുമാനൂർ പോകുമ്പം ഞാൻ ഇടാറ്, അവിടെ വഞ്ചിപ്പെട്ടിയിൽ ഇടാറാണ് പതിവ്. ഇത് വെറും ഒരു കളിവാക്കല്ല കേട്ടോ, ഇത് സത്യമായിട്ടുള്ള നേരിട്ടുള്ള എൻ്റെ അനുഭവത്തിൻ്റെ കഥകളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. നിങ്ങളും ഇനിയൊരു അനുഭവം വരണമെങ്കിൽ നിങ്ങളിങ്ങനെ എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ ഇങ്ങനെ മനസ്സ് നല്ല മനസ്സോടെ വേണം എഴുതാൻ കേട്ടോ. അല്ലാതെ വെറുതെ എഴുതാൻ വേണ്ടി സമയം തീർക്കുക, ഇങ്ങനെ ജോലി തീർക്കാൻ വേണ്ടി ചെയ്യരുത്. നല്ല മനസ്സോടെ ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനെ മനസ്സിൽ കണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം എഴുതി ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടമുള്ള അമ്പലത്തിൽ പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് ആ സമയമാകുമ്പോൾ പോയി ഇട്ട് നോക്കി നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ പകുതി ഫലമെങ്കിലും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. എഴുതിയാൽ പോരാ, ഓരോ ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും നമ്മൾ ഓം നമ ശിവായ ഓം നമ ശിവായ എന്ന് ചൊല്ലി തന്നെ എഴുതണം. ഓം നമ ശിവായ, ഓം നമ ശിവായ. അപ്പോൾ എൻ്റെ ഓരോ കൊച്ചു കൊച്ചു അനുഭവങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. അപ്പോൾ നാളെ കാണുന്നത് വരെ ദീപു നാളെ വരാം.